നിങ്ങൾക്ക് ഇങ്ങനത്തെ ഉപ്പിലിട്ട നെല്ലിക്കൊക്കെ ഇഷ്ടമാണോ? അങ്ങനെ എനിക്കൊരു സാധനം ഞാൻ കാണിച്ചു തരട്ടെ.
ദേ ഇതാണ് ഞാൻ പറഞ്ഞ സാധനം, നെല്ലിക്ക കാന്താരിയുടെ ഒരു സ്ക്വാഷ് ആണ് കേട്ടോ. Olro എന്ന് പറയുന്ന പേജ് എനിക്ക് അയച്ചു തന്നാണ്. എന്നെപ്പോലെ ഈ എരിവും പുളിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്ക് ഈ സംഭവം ഉണ്ടല്ലോ എന്തായാലും ഇഷ്ടപ്പെടും.
അപ്പം എങ്ങനെയാ, ട്രൈ ചെയ്യല്ലേ?
மண்ணம்மா தேய்ச்சி விட்ட சந்தனமா ஏத்தி வச்ச குங்குமமா பார்த்தேனே கண்ணால கேட்டேனே உன்னை போல ஆக்கி வச்சு கெஞ்சணுமா தூக்கி வச்சு கொஞ்சணுமா மனமா கேக்குறிய பேச்சு நல்லா இல்ல சிங்கா.
ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ നെല്ലിക്ക കാന്താരിയുടെ പ്രിപ്പയറിങ് കേട്ടോ. നമ്മൾ ഈ പുറത്തൊക്കെ പോയി വന്നിട്ടേ വീട്ടിലെത്തണ സമയത്ത് എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ ആലോചിക്കില്ലേ, അപ്പോൾ ഈ സംഭവം എടുത്ത് കലക്ക കുടിക്കുക, സെറ്റ് സാധനമായിരിക്കും. ഇതൊരു റിഫ്രഷിങ് ഡ്രിങ്ക് ആട്ടോ. ഈ സമയത്തൊക്കെ കുടിക്കാനായിട്ട് ബെസ്റ്റ് സാധനമാണ്. ഞാനിപ്പോൾ ദേ മൂന്നാമത്തെ ഗ്ലാസ്സായി കുടിക്കണം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ പേജ് താഴെ കൊടുക്കാം. ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടാൽ മതി, പെട്ടെന്ന് തന്നെ ഒരു ഡെലിവറി ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ബൈ ബൈ.